അത്തം ഓണത്തെ വരവേൽക്കുന്ന ആദ്യ ദിനം. ചാണകം മെഴുകിയ തറയിൽ തുമ്പപ്പൂവ് മാത്രമാണ് അലങ്കരിക്കുക. തൂവെള്ള തുമ്പപ്പൂ ലാളിത്യത്തിൻ്റെയും തെളിമയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമാണ്. വൃത്താകൃതിയിൽ ഒരു നിരയിലാണ് പൂക്കളമിടുന്നത്. അത്തം നാളിൽ ചുവന്ന പൂക്കൾ പൂക്കളത്തിൽ ഉൾപ്പെടുത്തരുതെന്നാണ് പറയപ്പെടുന്നത്. ചിത്തിര. രണ്ടാം ദിവസമായ ചിത്തിര നാളിലും തുമ്പപ്പൂവാണ് അലങ്കരിക്കേണ്ടത്. രണ്ടിനം പൂക്കൾ കൊണ്ട് ഒരുക്കണം. തുമ്പയും തുളസിയുമാണ് രണ്ടാം ദിവസം പൊതുവെ പൂക്കളത്തിൽ താരങ്ങളായി നിൽക്കുന്നത്. ചോതി. മൂന്നാം ദിവസമായ ചോതി നാളിൽ മാത്രമാണ് ചെമ്പരത്തിപ്പൂവ് അത്തപ്പൂക്കളത്തിൽ ഉൾപ്പെടുത്തുന്നത്. ശംഖുപുഷ്പമാണ് ചോതി ദിവസത്തിൽ പൂക്കളത്തിൽ പ്രധാനമായും ചേർക്കേണ്ടത്. വിശാഖം. വിശാഖം നാളിൽ ശംഖുപുഷ്പം, കോളാമ്പി, ബാൽസ്യം, അരളി എന്നീ നാലിനം പൂക്കളാണ് പൂക്കളത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ഈ ദിവസങ്ങളിലെല്ലാം വട്ടത്തിലായിരിക്കും പൂക്കളം ഒരുക്കുക. വീട്ടുമുറ്റത്ത് മഹാബലിക്കായി ഇടുന്ന അത്തപ്പൂക്കളത്തിൽ ഇല ചേർക്കാൻ പാടില്ലെന്നും വിശ്വാസമുണ്ട്. അനിഴം. മന്ദാരം, തെച്ചിപ്പൂ, തൊട്ടാവാടി, ചെണ്ടുമല്ലി, കാക്കപ്പൂവ് എന്നിവ അഞ്ചാം ദിവസത്തിലെ പൂക്കളത്തിന് ഉപയോഗിക്കാം. തൊടിയിലും പറമ്പിലും പുല്ലുകൾക്കിടയിൽ കാണപ്പെടുന്ന പൂക്കളാണ് ഇന്നേ ദിവസം പൂക്കളം ഒരുക്കാൻ എടുക്കേണ്ടത്. തൃക്കേട്ട. തൃക്കേട്ട നാളിൽ ആറിനം പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കാം. വൃത്താകൃതിയിൽ ഒരുക്കുന്ന പൂക്കളത്തിൽ ജമന്തി, തുളസി, ശംഖുപുഷ്പം, തുമ്പപ്പൂവ്, കാക്കപ്പൂവ്, മുല്ല, ചെണ്ടുമല്ലി എന്നിവ ഉൾപ്പെടുത്താനാകും. ഓണപ്പൂക്കളെന്ന് വിശേഷിപ്പിക്കാവുന്ന നാടൻ പൂക്കൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മൂലം. മൂലം നാളിൽ ഇടുന്ന പൂക്കളം ചതുരാകൃതിയിൽ ആയിരിക്കണം എന്നാണ് പറയുക. ഇതിൽ വാടാർമല്ലി, തുമ്പ, മുല്ലപ്പൂ, വെള്ള നിറത്തിലുള്ള മറ്റു പൂക്കൾ, മഞ്ഞക്കോളാമ്പി എന്നിവയെല്ലാം എടുത്താണ് പൂക്കളം ഒരുക്കുക. മൂലം നാളിൽ ഏഴിനം പൂക്കളാണ് വേണ്ടത്. പൂരാടം. എട്ടാം ദിവസമായ പൂരാടത്തിൽ എട്ടിനം പൂക്കൾ 8 വരികളിലായാണ് ഇടേണ്ടത്. ചിലർ പൂരാട ദിനത്തിൽ പൂക്കളത്തിലെ മധ്യഭാഗത്ത് തൃക്കാക്കരയപ്പനെ വയ്ക്കും. തൃക്കാക്കരപ്പനെ വയ്ക്കുന്നതിനാൽ വ്യത്യസ്ത നിറത്തിലുള്ള തികച്ചും നാടൻ പൂക്കളാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഉത്രാടം. ഉത്രാട ദിനത്തിലാണ് ഏറ്റവും വലിപ്പത്തിൽ അത്തപ്പൂക്കളം ഒരുക്കുന്നത്. തിരുവോണത്തിൻ്റെ ഒരുക്കങ്ങൾ നടത്തുന്നത് പോലെ ഉത്രാട ദിവസത്തിലും വളരെ വിപുലമായാണ് അത്തപ്പൂക്കളമിടുന്നത്. 9 വരികളുള്ള പൂക്കളത്തിൽ തുളസി, തുമ്പപ്പൂ, ശംഖുപുഷ്പം, ചെണ്ടുമല്ലി, മുല്ലപ്പൂ, വാടാമല്ലി, വെള്ള റോസ, പിച്ചകം, കാക്കപ്പൂവ് എന്നിവ ഉൾപ്പെടുത്താം.
തിരുവോണം. തിരുവോണനാളിൽ പൂക്കളം ഒരുക്കുന്നത് മറ്റ് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. പൂക്കളത്തിന് മധ്യഭാഗത്തായി തൃക്കാക്കരപ്പനും തുളസിക്കതിരും വയ്ക്കുന്നു. പൂക്കളത്തിൽ പലകയിട്ട് അരിമാവ് പൂശുന്നു. ഇതിനുശേഷം മണ്ണ് കൊണ്ടോ തടി ഉപയോഗിച്ചോ ആണ് തൃക്കാക്കരയപ്പൻ്റെ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്. ഇത് ഇലയിൽ പ്രതിഷ്ഠിക്കുന്നു. വിഗ്രഹങ്ങൾ പൂക്കൾ ഉപയോഗിച്ച് അലങ്കരിക്കുകയും പാലട, പഴം, ശർക്കര എന്നിവ നിവേദിക്കുകയും ചെയ്യുന്നു. ചിലർ തൃക്കാക്കരയപ്പന് പകരം താമരപ്പൂവ് വയ്ക്കാറുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.